നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രിയെ നമ്മൾ ട്രോളും, എന്നാൽ അങ്ങ് അമേരിക്കയിൽ കൊണ്ടുപോയി ഇതുപോലെ ട്രോളി പണ്ടാരമടക്കിയാലോ? മുമ്പൊരിക്കൽ അമേരിക്കയിലെ ടൈം സ്ക്വയറിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ ചിലർ എഴുന്നള്ളിച്ചു കൊണ്ടുചെന്ന് അവിടെ ഒരു ഇരുമ്പ് കസേരയിലിരുത്തി ആക്ഷേപിച്ചു. അത് പിന്നീട് വലിയ ട്രോളുകളായി ലോകം മുഴുവൻ പടർന്നു. ഇപ്പോഴിതാ എടുത്താ പൊങ്ങാത്ത ഒരു കോട്ടിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലർ വൈറലാക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സഹതാപം തോന്നും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ അങ്ങ് നിന്നു കൊടുക്കുന്നത്? അമേരിക്കയിൽ ചെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്ക് പാകമല്ലാത്ത ഒരു കോട്ടിൽ കയറി നിൽക്കുന്ന ചിത്രങ്ങൾക്ക് വലിയ ട്രോളുകളും പരിഹാസങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഹൂസ്റ്റണിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് ജോൺ ജി ജോൺ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു. ജോണിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: അമേരിക്കയിലുള്ള അന്തം കമ്പികളോടൊരു വാക്ക്. ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അവിടെ വരുമ്പോൾ നിങ്ങൾ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്, നിങ്ങൾ അലങ്കരിച്ചില്ല എങ്കിലും അപമാനിക്കരുത്. കാരണം അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളായാലും എന്തൊക്കെ ബാക്ക്ഗ്രൗണ്ടുകളുണ്ടായാലും അദ്ദേഹം കേരളത്തിൻ്റെ 3.5 കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ആദ്യം വന്നപ്പോൾ വെറുമൊരു തകരക്കസേരയിലിരുത്തി അദ്ദേഹത്തെ ടൈം സ്ക്വയറിൽ വെച്ച് അപമാനിച്ചു. ഞങ്ങൾ ഇന്നും അതിൻ്റെ അപമാനഭാരം ഏറി ജീവിക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം വീണ്ടും അമേരിക്കയിലേക്ക് എത്തിയത്. അവിടെ അദ്ദേഹത്തിൻ്റെ ഇരട്ടി വലിപ്പമുള്ളൊരു കോട്ട് വലിച്ചു കയറ്റി വളിച്ച ചിരിയുമായി രണ്ട് ഡാഷന്മാർ ഇടവും നിൽക്കുന്നത് കണ്ടപ്പോൾ ഇടനെഞ്ച് തകർന്നുപോയി. ഇങ്ങനെ അപമാനിക്കാൻ അദ്ദേഹം നിങ്ങളോട് എന്ത് ക്രൂരകൃത്യമാണ് ചെയ്തത്? ചാക്കിൽ നിന്നും പെരിഞ്ചാഴി നോക്കുന്നത് പോലെ പാവം നിൽക്കുന്നത് കണ്ടപ്പോൾ ചങ്ക് തകരുകയാണ് സുഹൃത്തുക്കളെ, ചങ്ക് തകർക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ അപമാനിക്കാനുള്ളതാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം? പാവം വൃദ്ധനായി രോഗിയായ മനുഷ്യനോട് നിങ്ങൾ ഇങ്ങനെ മൃഗീയമായി ഇടപെടുമ്പോൾ അത് വന്നുകൊള്ളുന്നത് ഞങ്ങളെപ്പോലുള്ള സാധാരണ മനുഷ്യരുടെ മനസ്സിലാണ്. ദയവായി അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തികളെ തകർക്കുവാൻ അവിടെ തമ്പടിച്ചിരിക്കുന്ന അന്തം കമ്മികൾ മനസ്സിലാക്കുക. ഇടത്തും വലത്തും നിൽക്കുന്നവരോട് ചിലർ ഉപദേശവും നൽകുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റാകാൻ തയ്യാറായി നിൽക്കുന്ന ഈ മുതലിന് ഒരു കോട്ട് വെറും $100 വാങ്ങിച്ചു കൊടുക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറായില്ല? ചിലർ പറയുന്നു അധികായനാകാനുള്ള മോഹം കൊണ്ടാണ് വലിയ കോട്ട് വലിച്ചു കയറ്റിയതെന്ന്. എന്താണെന്നറിയില്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് അമേരിക്കയിൽ ചെന്നത് മുതൽ അമേരിക്കയിലെ ടെക്സസിൽ വലിയ വെള്ളപ്പൊക്കത്തിന്റെ വാർത്തകളാണ് നമ്മൾ കേട്ടത്. പിന്നീട് ടെക്സസിൽ മാത്രമല്ല, അമേരിക്കയിലെ വിവിധങ്ങളായ 5 ഭാഗങ്ങളിൽ അതിശക്തമായ വെള്ളപ്പൊക്കവും പേമാരിയും. 1000 വർഷങ്ങൾക്കിടയിൽ ഒരു പ്രദേശത്ത് സംഭവിക്കുന്ന ദുരന്തമാണ് 5 ഇടങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അമേരിക്കയിൽ പെയ്തിറങ്ങിയത്. ഇതിന് പിണറായി വിജയന്റെ യാത്രയുമായി പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മലയാളികളായ മലയാളികൾ സർവത്ര ട്രോളി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാമ്രാജ്യത്വ ശക്തികളെ ഒരു പാഠം പഠിപ്പിക്കാനാണത്രേ അങ്ങ് അമേരിക്കയിലെത്തിയത്. മുൻപൊക്കെ ചികിത്സാർത്ഥം അമേരിക്കയിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്.
അമേരിക്കയിലെ മലയാളി അസോസിയേഷനുകൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളിലൊക്കെ അന്ന് മുഖ്യമന്ത്രി pinarayivijayan പങ്കെടുക്കും. അങ്ങനെ ഒരിക്കൽ അമേരിക്കയിലെത്തിയപ്പോൾ ടൈംസ് സ്ക്വയറിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയ മുഖ്യമന്ത്രി pinarayivijayanന് സംഭവിച്ച അബദ്ധം ഇപ്പോഴും ഇവിടെ ചിരി പടർത്തുന്നു. അതിനുശേഷം എന്തായാലും pinarayivijayan ഇത്തരം അബദ്ധ പ്രോഗ്രാമുകളിലേക്കൊന്നും തലവെച്ച് കൊടുക്കാറില്ല. ഇക്കുറി ഒരു കോട്ടിൽ കയറി ഉടൽ വെച്ച് കൊടുത്തു എന്നതൊഴിച്ചാൽ. അന്ന് ടൈംസ് സ്ക്വയറിലെ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ചെന്ന മുഖ്യമന്ത്രി pinarayivijayanന് ഒരു ഇരുമ്പ് കസേര സംഘാടകർ വച്ച് നീട്ടി. ആ ഇരുമ്പ് കസേരയായിരുന്നു ബഹുവിശേഷം. മുൻപ് കേരളത്തിൽ ഏറെ സുലഭവും പ്രചാരത്തിലുണ്ടായിരുന്നതുമായ ഇരുമ്പ് കസേര. ആ ഇരുമ്പ് കസേരയ്ക്ക് മുകളിൽ ഒരു വെള്ള പെയിന്റൊക്കെ അടിച്ച് കൊണ്ടുചെന്നിട്ടാൽ എങ്ങനുണ്ട്? കേരള മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി സംഘാടകർ ഒരു ഇരുമ്പ് കസേര എടുത്തിട്ട് കൊടുത്ത് അപമാനിക്കുകയായിരുന്നു എന്ന് സോഷ്യൽ മീഡിയ അന്ന് കുറ്റപ്പെടുത്തി. ഇപ്പോൾ സമാനമായ വിവാദമാണ് കോട്ട് വിവാദത്തിലും വന്നിരിക്കുന്നത്. 2.5 ലക്ഷം അമേരിക്കക്കാർ പ്രസംഗം കേൾക്കാനെത്തും, ടൈംസ് സ്ക്വയർ വിറപ്പിക്കുമെന്നൊക്കെയായിരുന്നു അന്ന് സംഘാടകർ പ്രഖ്യാപിച്ചത്. എന്നാൽ കേരള ലോക്സഭയിലെ ഏകദേശം 200ഓളം പ്രതിനിധികൾ മാത്രമാണ് അവിടെ ടൈംസ് സ്ക്വയറിലെത്തിയത്. അന്ന് മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ മുൻപും പിൻപുമൊക്കെ മറ്റു ചില പ്രോഗ്രാമുകൾ കൂടി ഉണ്ടായിരുന്നു. അതിനൊക്കെ ഉണ്ടായിരുന്ന ജനപ്രാതിനിധ്യം പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കുണ്ടായിരുന്നില്ല. അന്ന് 2 കോടി രൂപയാണ് ആ പൊതുപരിപാടിക്ക് ചെലവ് വന്നത് എന്ന വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. മുഴുവൻ പണവും നൽകി സ്പോൺസർ ചെയ്ത ഫൊക്കാന പ്രസിഡന്റ് ബാബു സ്റ്റീഫന്റെ സ്വാഗത പ്രസംഗമായിരുന്നു തട്ടുതകർപ്പൻ. മുൻപിൽ നിൽക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം. എന്നാൽ അവിടെ ആകെയുണ്ടായിരുന്നത് വെറും 10ഓ 200ഓ അംഗങ്ങൾ മാത്രം. പിന്നീട് മുഖ്യമന്ത്രി pinarayivijayanനെ സ്വീകരിക്കാൻ ബെല്ലി ഡാൻസിനെ അനുസ്മരിപ്പിക്കും വിധം ചില നർത്തകർ അവിടെ എത്തി നൃത്തം തുടങ്ങി, അതും അമേരിക്കൻ സ്റ്റൈൽ. ഒടുവിലിതാ നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് കേരളത്തിലേക്ക് തിരികെ എത്തി. എന്നാൽ ഇവിടെ കടുത്ത മഴക്കാലം വീണ്ടും തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വീണ്ടും സജീവമായിരിക്കുന്നു. നിലവിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി നാളെയോടെ ബംഗാൾ ഉൾക്കടൽ, പശ്ചിമ ബംഗാൾ, ഒഡീഷയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ കാലാവസ്ഥയുമായി മുഖ്യമന്ത്രിയുടെ മടങ്ങിവരവിന് പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ല. എങ്കിലും ട്രോളർമാർക്ക് ഇതൊക്കെ ഒരു ചാകരയാണ്. അമേരിക്കയിലെത്തിയ മുഖ്യമന്ത്രിയെ കോട്ടിട്ട് അധിക്ഷേപിച്ചുവെങ്കിലും അദ്ദേഹം അവിടെയൊന്നും വീണില്ല. ഒടുവിലിതാ തിരികെ കേരളത്തിലെത്തിയിരിക്കുന്നു. ചികിത്സയ്ക്കായി ജൂലൈ 5-നായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. ചൊവ്വാഴ്ച പുലർച്ചെ 3:30 മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തി. ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഒരുപക്ഷെ അവരൊക്കെ മനസ്സിൽ പ്രാഗിയിട്ടുണ്ടാകാം, വെളുപ്പാങ്കാലം 3:30 മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഉറക്കമൊക്കെ ഇളച്ച് അങ്ങ് വിമാനത്താവളത്തിൽ പോയി നിൽക്കേണ്ടി വരുന്ന ഒരു കഷ്ടകാലമേ. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി ചികിത്സ തേടിയത്. മിനിസോട്ടയിൽ ഇക്കഴിഞ്ഞ ദിവസം ശക്തമായ കൊടുങ്കാറ്റുണ്ടായിരുന്നുവെന്ന വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും അവിടെ ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. News desk Malayalivartha Inside.